C P I Maoist കേന്ദ്ര കമ്മിറ്റി അംഗം കുപ്പു ദേവരാജ് അടക്കം മൂന്ന് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ട maoist ശക്തി കേന്ദ്രമായ wayanad ട്രൈ ജംഗ്ഷനിൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി rahulgandhi മത്സരിക്കാനെത്തുന്നത് സുരക്ഷാ ഏജൻസികളുടെ നെഞ്ചിടിപ്പേറ്റുന്നു. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന wayanad Lok Sabha മണ്ഡലം മാവോയിസ്റ്റുകളുടെ ദക്ഷിണേന്ത്യയിലെ ശക്തി കേന്ദ്രമായ ട്രൈ ജംഗ്ഷനാണ്. നിലമ്പൂർ, wayanad കാടുകളിലായി നൂറോളം maoist സായുധ സേനയായ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി അംഗങ്ങളുണ്ടെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് നൽകുന്ന വിവരം. maoist പശ്ചിമഘട്ട സോണൽ കമ്മിറ്റിയുടെ കീഴിൽ നാടുകാണി, ഭവാനി, കബനി ദളങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു. സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് കാട്ടിലൂടെ എളുപ്പത്തിൽ തമിഴ്നാട്, കേരളം, കർണാടക സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാമെന്നതാണ് ട്രൈ ജംഗ്ഷനെ മാവോയിസ്റ്റുകളുടെ സുരക്ഷിത താവളമാക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിനാലിന് നിലമ്പൂർ കരുളായി ഉൾവനത്തിൽ maoist ബേസ് ക്യാമ്പായ വരയൽമലയുടെ താഴ്വാരത്ത് പോലീസ് വെടിവെപ്പിൽ സി പി ഐ maoist കേന്ദ്ര കമ്മിറ്റി അംഗം കുപ്പു ദേവരാജും അജിതയും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ maoist പ്രത്യാക്രമണ ഭീഷണി നിലനിൽക്കുന്ന മേഖലയിൽ ഇക്കഴിഞ്ഞ മാർച്ച് ആറിന് രാത്രി wayanad വൈത്തിരിയിലെ റിസോർട്ടിൽ പോലീസ് വെടിവെപ്പിൽ മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ maoist സി പി ജലീലും വെടിയേറ്റ് കൊല്ലപ്പെട്ടു. വിലപ്പെട്ട മൂന്ന് മാവോയിസ്റ്റുകളാണ് wayanad ടിൽ സി പി ഐ മാവോയിസ്റ്റിന് നഷ്ടമായത്. wayanad ടിൽ ഒരു ഡിവൈഎസ്പി അടക്കം ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താനും നാല് പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കാനും maoist പദ്ധതിയുണ്ടെന്ന് കേന്ദ്ര ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. maoist ആക്രമണ ഭീതിയിൽ നിലമ്പൂർ മേഖലയിലെ പോലീസ് സ്റ്റേഷനുകൾക്കും പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനാല് വർഷത്തിന് ശേഷം നിരോധിത സംഘടനയായ സി പി ഐ മാവോയിസ്റ്റിൽ നേതൃമാറ്റമുണ്ടായി തീവ്ര നിലപാടുള്ള ബസവരാജ് എന്നറിയപ്പെടുന്ന നമ്പല്ല കേശവറാവുവാണ് ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത്. മുൻ ജനറൽ സെക്രട്ടറി എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഗണപതി എന്ന മുപ്പല്ല ലക്ഷ്മണറാവുവിന് പകരം പ്രത്യാക്രമണം നടത്തണമെന്ന നിലപാടുകാരനാണ് ബസവരാജ്. ബസവരാജ് ജനറൽ സെക്രട്ടറിയായ ശേഷമാണ് ആന്ധ്രയിൽ T D P M L എയെയും മുൻ എം എൽ എയെയും കൊലപ്പെടുത്തി മാവോയിസ്റ്റുകൾ ശക്തി തെളിയിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അരക് മണ്ഡലത്തിലെ എം എൽ എ കിടാവി സർവേശ്വര റാവുവിനെയും മുൻ എം എൽ എ ശിവേരി സോമയെയും കൊലപ്പെടുത്തിയത്. ഛത്തീസ്ഗഡിലേതിനു സമാനമായി ഒഡീഷ ആന്ധ്ര അതിർത്തിയിലും അതിനു പിന്നാലെ wayanad ടിൽ ട്രൈ ജംഗ്ഷനുമായി മാവോയിസ്റ്റുകൾ സുരക്ഷാ ഇടനാഴി തീർത്തിരിക്കുന്നു എന്നതാണ് ഇന്റലിജൻസ് ഏജൻസികളെ ഭയപ്പെടുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടുള്ള rahulgandhiയുടെ കേരള സന്ദർശനത്തിൽ wayanad സന്ദർശനം maoist സുരക്ഷാ ഭീഷണി ഉയർത്തി തടഞ്ഞിരുന്നു. പുൽവാമ രക്തസാക്ഷിയായ wayanad ടിലെ വസന്തകുമാറിന്റെ വീട് സന്ദർശിക്കാനുള്ള തീരുമാനമാണ് സുരക്ഷാ ഏജൻസികളുടെ മുന്നറിയിപ്പ് പരിഗണിച്ച് അവസാന നിമിഷം മാറ്റിയിരുന്നത്.
ശ്രീലങ്കയിലേക്ക് സമാധാന സൈന്യത്തെ അയച്ചതിന് പ്രതികാരമായി എൽ ടി ടി മനുഷ്യബോംബ് സ്ഫോടനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തൊന്നിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ rahulgandhiയുടെ പിതാവ് രാജീവ് ഗാന്ധി ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കാനുള്ള മത്സരത്തിനിടെയായിരുന്നു വെള്ളടി പോലെ രാജീവിന്റെ മരണമുണ്ടായത്. ഈ വിയോഗത്തിന്റെ വേദനയിൽ നിന്നും സോണിയയും മക്കളായ രാഹുലും പ്രിയങ്കയും ഇതുവരെ കരകയറിയിട്ടില്ല. രാജീവിന്റെ പിന്മുറക്കാരനായി കോൺഗ്രസ് അധ്യക്ഷനായി മത്സരിക്കുന്ന രാഹുലിനെ wayanad ടിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കേണ്ട ഭാരിച്ച ചുമതലയാണ് സുരക്ഷാ ചുമതലയുള്ള എസ് പി ജിക്കും കേരള പോലീസിനുമുള്ളത്. മുൻ പ്രധാനമന്ത്രിയുടെ മകനും എം പിയും എന്ന നിലയിൽ ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് എസ് പി ജി rahulgandhiക്കായി ഒരുക്കിയിട്ടുള്ളത്.